Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ALL, EVERY എന്നീ രണ്ട് പദങ്ങളുടെ വ്യത്യാസങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ALL, EVERY ഏകദേശം സമാനമായ അർത്ഥങ്ങളാണ് രണ്ടിനുള്ളത്, പക്ഷേ അത് വ്യത്യസ്തമായ ഘടനകളോട് കൂടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് ഓക്കെ, സോ ALL എന്ന് പറയുന്ന പദം ALL പ്ലസ് പ്ലൂറൽ എന്ന് നമുക്കതിനെ ജനറൽ ആയിട്ട് വിളിക്കാം. പ്ലൂറൽ എന്നുള്ളതിനുമപ്പുറം യഥാർത്ഥത്തിൽ ALL എന്ന പദം ഉപയോഗിക്കുന്നത് ഒരു കൂട്ടത്തെ സൂചിപ്പിക്കാനാണ്, as a whole group. Okay, മുഴുവനായിട്ട്. ഇപ്പോൾ ആൺകുട്ടികൾ എന്ന് പറയുന്ന ഒരു കൂട്ടമാണ് അല്ലെ, ആളുകൾ കൂട്ടമാണ്, മൃഗങ്ങൾ ഒരു കൂട്ടമാണ്. അതിൻ്റെയൊക്കെ കൂടെ അത്തരത്തിലുള്ള പ്ലൂറൽ, അതായത് നമ്മൾ ALL എന്ന് എന്താണോ വസ്തുക്കൾ അതിനോട് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അതിനോട് എന്താണത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം എന്താണോ അത് ഒരു കൂട്ടമാണോ, ഉത്തരം ഒരു കൂട്ടമാണോ, അങ്ങനെയാണെങ്കിൽ ALL ആണ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ ALL children need love, എല്ലാ കുട്ടികളും സ്നേഹം ആവശ്യപ്പെടുന്നവരാണ് അല്ലെങ്കിൽ സ്നേഹം ആവശ്യമുള്ളവരാണ്. All children need love. All cities are noisy, എല്ലാ സിറ്റികളും ശബ്ദമുഖരിതമാണ്. All men are equal, എല്ലാ മനുഷ്യരും തുല്യരാണ്. All sharks are dangerous, എല്ലാ സ്രാവുകളും അപകടകാരികളാണ്. All elephants are slow, എല്ലാ ആനകളും സ്ലോ ആണ്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്കറിയാം കുട്ടികൾ, സിറ്റീസ്, ആളുകൾ, ഷാർക്ക്, അതുപോലെ തന്നെ ആനകൾ, ഇതൊക്കെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു വലിയ ഒരു സമുദായം എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ ആസ് എ ഹോൾ ഗ്രൂപ്പ്. അത്തരത്തിലുള്ള പ്ലൂറൽ നൗണുകളുടെ കൂടെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തിന്റെ കൂടെ നമ്മൾ ALL എന്ന പദം ഉപയോഗിക്കുന്നു. അതേസമയം EVERY എന്ന് പറയുന്ന പദം നമ്മൾ സിംഗുലർ ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂടെയാണ് ഉപയോഗിക്കുന്നത്, സിംഗുലർ നൗണുകളുടെയൊക്കെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉദാഹരണങ്ങൾ നോക്കാം നമുക്ക്. EVERY child needs love, നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, പക്ഷെ പറഞ്ഞത് EVERY ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ചിൽഡ്രൻ എന്നുള്ള പ്ലൂറൽ മാറിയിട്ട് നമ്മൾ ചൈൽഡ് എന്നുള്ള സിംഗുലറിലേക്ക് മാറി. Okay, every child needs love, ഓരോ കുട്ടിയും സ്നേഹം ആവശ്യപ്പെടുന്നു. എവറി സിറ്റി is noisy, ഓരോ സിറ്റിയും എന്താണ് നോയ്സി, ശബ്ദമുഖരിതമാണ്. I run every day, ഓരോ ദിവസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഓടുന്നു. സ്റ്റഡി ഇംഗ്ലീഷ് എവറി ഡേ, എല്ലാ ദിവസവും ഇംഗ്ലീഷ് പഠിക്കുക. Every door in the house is locked, വീട്ടിലുള്ള എല്ലാ ഡോറുകളും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ALL, EVERY എന്ന് പറയുന്ന ഈ രണ്ട് പദങ്ങളുടെ മീനിങ്ങിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ALL എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കൂട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആൺകുട്ടികൾ. അപ്പൊ ആൺകുട്ടികൾ എന്ന് പറയുമ്പോൾ മൊത്തം ആൺകുട്ടികൾ എന്നുള്ള ആ ഗ്രൂപ്പിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേസമയം EVERY എന്ന് പറയുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിലുള്ള ഓരോ ആൺകുട്ടിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഓരോരുത്തരെയും, every individual of the group. അപ്പോൾ ഓരോ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരെയും ഉദ്ദേശിക്കുന്നു, മറ്റേതൊരു ഗ്രൂപ്പിനെ മുഴുവനായിട്ടും ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് വ്യത്യാസം.
Use all but not every before a determiner. ഒരു ഡിറ്റർമിനറിന് മുമ്പ് എപ്പോഴും നമ്മൾ ഓൾ ആണ് ഉപയോഗിക്കുന്നത്. നമുക്കതിന്റെ സാങ്കേതികതകൾ ഒഴിവാക്കാം. അതായത് നമ്മൾ എന്തിനെങ്കിലും സ്പെസിഫിക് ആയിട്ട് നേരത്തെ പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഒരാളെ അല്ലെങ്കിൽ കുറച്ച് കൂട്ടം വസ്തുക്കളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഓൾ ആയിരിക്കും. ഇപ്പോൾ please switch off all the lights. The എന്ന് പറയുന്ന ഡിറ്റർമിനറിന്റെ മുമ്പിൽ നമ്മൾ ഒരിക്കലും എവറി the lights എന്ന് പറയില്ല. All the lights. Please switch off all the lights. എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യണം. Please switch off every light എന്നാണ് നമ്മൾ എവറി ഉപയോഗിക്കുമ്പോൾ പറയാം. എവറി ഉപയോഗിക്കുന്നതോടുകൂടെ നമ്മൾ ദ എന്ന് പറയുന്ന പദം ഒഴിവാക്കുന്നു. ലൈറ്റ്സ് എന്നുള്ളതിൽ എസ് ഒഴിവാക്കി ലൈറ്റ് എന്ന് പറയുന്ന സിംഗുലറിലേക്ക് വന്നു. Please switch off every light. I have written to all my friends. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓൾ my friends, my എന്ന് പറയുന്നതാണ് അവിടുത്തെ ഡിറ്റർമിനർ. അപ്പോൾ എവറി my friend നമ്മൾ പറയില്ല, all my friends. I have written to every friend I have. അപ്പോൾ ഓൾ എന്നുള്ളതിന് പകരം എവറി വന്നപ്പോൾ ഫ്രണ്ട്സ് മാറി ഫ്രണ്ടായി. മൈ എന്നുള്ളത് നമ്മൾ ഒഴിവാക്കി, കാരണം ഡിറ്റർമിനർ ഉണ്ടാവില്ല. അതെന്ത് ചെയ്തു? My friends എന്ന് പറയുന്നതിന് പകരം എവറി ഫ്രണ്ട് I have എന്ന് പറഞ്ഞു. I have എനിക്കുള്ള. നമ്മൾ ഒരിക്കലും not every my friend എന്ന് പറയില്ല. ഓക്കെ, അപ്പോൾ ഡിറ്റർമിനറിന് മുമ്പിൽ എപ്പോഴും ഓൾ ആണ് ഉപയോഗിക്കുക. സിമ്പിളാണ്. നമ്മളത് പറഞ്ഞിങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ നമ്മുടെ സംസാരത്തിലും വായനയിലും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരും. Okay, use all but not every with uncountable nouns. Uncountable nouns എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എണ്ണാൻ പറ്റാത്ത കുറെ നൗണുകളുണ്ട്. നമുക്ക് വെള്ളം, വെള്ളത്തിന് നമുക്ക് എണ്ണാൻ കഴിയില്ല, സംഗീതം എണ്ണാൻ കഴിയില്ല. അങ്ങനെയുള്ള അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയൊക്കെ നമ്മൾ ഓൾ ആണ് ഉപയോഗിക്കുക. I like all music. ഞാൻ എല്ലാ മ്യൂസിക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മൾ ഒരിക്കലും not every music എന്ന് പറയില്ല. ഓക്കെ, മ്യൂസിക് എന്നുള്ളത് ഒരു അൺകൗണ്ടബിൾ നൗൺസ് ആണ്, അൺകൗണ്ടബിൾ നൗൺ ആണ്. അതുകൊണ്ട് തന്നെ I like all music എന്നാണ് പറയാം. I like all food. എനിക്ക് എല്ലാ ഫുഡുകളും ഇഷ്ടമാണ്. ഫുഡ് എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ നൗൺ ആണ് അവിടെ. All equipment must be return by the end of June. June അവസാനത്തിൽ എല്ലാ എക്യുപ്മെന്റ്സും റിട്ടേൺ ചെയ്തിരിക്കണം, തിരിച്ചു നൽകിയിരിക്കണം. അപ്പോൾ എക്യുപ്മെന്റ് എന്നുള്ളത് അവിടെ ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഓൾ എന്ന് ഉപയോഗിക്കുന്നത്. All information can be saved in the computer memory. എല്ലാ ഇൻഫർമേഷനും വിവരങ്ങളും നമുക്ക് കമ്പ്യൂട്ടർ മെമ്മറിയിൽ സേവ് ചെയ്തേക്കാൻ കഴിയും. ഓൾ ഇൻഫർമേഷൻ, ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത ഒരു പാരാവാരമാണ്, അൺകൗ അൺകൗണ്ടബിൾ നൗൺ ആണ്. Place all luggage on the counter. കൗണ്ടറിൽ എല്ലാ ലഗേജും വെക്കുക. ലഗേജ് എന്നുള്ളത് അവിടെ ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. ലഗേജിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും, നമുക്ക് എണ്ണാൻ കഴിയില്ല. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ആസ് എ ഹോൾ പറയുന്നതാണ് ലഗേജ് എന്നുള്ളത്. Place all luggage on the counter. Okay, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓൾ ആണ് ഉപയോഗിക്കുക.
പിന്നെ ചെറിയൊരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത ഓൾ ഡേ എവറി ഡേ എന്ന് പറയുന്ന പദപ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഓൾ ഡേ, നമ്മൾ ഓൾ ഡേയ്സ് ഒക്കെ പ്ലൂറലിന്റെ കൂടെയാണെന്ന് പറഞ്ഞു. നമ്മൾ ഓൾ ഡേ എന്ന് ഉപയോഗിക്കും. എപ്പോഴാണത് നോക്കാം. We spend all day at the beach yesterday. ഇന്നലെ ഞങ്ങൾ ദിവസം മുഴുവൻ ബീച്ചിൽ ചെലവഴിച്ചു. We spend all day. All day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം മുഴുവൻ എന്നാണ് അർത്ഥം. എല്ലാ ദിവസവും എന്നല്ല, ദിവസം മുഴുവൻ. ഓൾ വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ച മുഴുവനും. ഓൾ മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാസം മുഴുവനും എന്നാണ് അർത്ഥം. Okay, all day. അതേസമയം എവറി ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്നാണ് അർത്ഥം. We spend every day at the beach in the holidays. അവധിക്കാലങ്ങളിൽ എല്ലാ ദിവസവും ഞങ്ങൾ ബീച്ചിൽ ചെലവഴിച്ചു. എവറി ഡേ, ഓരോ ദിവസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞങ്ങൾ ചെലവഴിച്ചു. അത് ഓരോ ദിവസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓൾ ഡേ എന്ന് പറയുമ്പോൾ ആ ദിവസം മുഴുവനും ഞങ്ങൾ ബീച്ചിൽ തന്നെയായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. സോ ഓൾ, എവറി എന്നീ രണ്ട് പദപ്രയോഗങ്ങളുടെ വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഇഷ്ടം രേഖപ്പെടുത്തൂ. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.